എൻ്റെ പേര് ജോണറ്റ് ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കൊരട്ടി ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് പ്രദേശത്ത് ജീവിക്കുന്ന ആളാണ് ഈ ഇവിടെ കാർബോറാണ്ടം മുരുക ഗ്രൂപ്പ്സിൻ്റെ കാർബോറാണ്ടം എന്ന് പറഞ്ഞൊരു കമ്പനി ഇവിടെയുണ്ട് സിൽക്കും കാർബോഡാണ് ഇവിടെ മാനുഫാക്ചറിങ് ഈ കമ്പനിയുടെ തൊട്ടടുത്താണ് എൻ്റെ വീട് ഇവിടെ നിന്ന് വരുന്ന ദുർഗന്ധം അസഹനീയമായ ദുർഗന്ധവും ഡസ്റ്റ് തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് ഈ പ്രദേശത്ത് ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് മെയിനായിട്ട് ഇതിൽ നിന്ന് വരുന്നത് സൾഫർ ഇവർ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യുന്ന പെട്രോളിയും കൊക്കാണ് ഇതിൻ്റെ മെയിൻ കാരണം അതിൽ സൾഫർ കണ്ടന്റ് അധികമാണ് അതുകൊണ്ടുതന്നെ രണ്ടായിരത്തി പതിനേഴിൽ സുപ്രീം കോടതി ഇത് കത്തിക്കാൻ പാടില്ല എന്ന് ഇത് നിർദ്ദേശിച്ചിരിക്കുന്ന അപ്പോൾ ഇതിൽ ഇവർ റോ മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ബൈ ഡിഫോൾട്ട് ഇത് കത്തുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോൾ ഇത് ഗ്രീൻ ട്രൈബ്യൂണലിൽ ഇത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇത് സംബന്ധമായിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഇവർ വിവരാവകാശങ്ങൾ കിട്ടിയ അനുസരിച്ച് ഇവരെ ഫർണസ് പ്ലാന്റിനകത്ത് പൊല്യൂഷൻ നിയന്ത്രണ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല ഇരുപത് ടൺ പെട്രോളിംഗ് ഒക്കെയാണ് ഇവർ യൂസ് ചെയ്യുന്നത് ഇത് ഉപയോഗിക്കാൻ വേണ്ട പൊല്യൂഷൻ നിയന്ത്രണ സംവിധാനങ്ങൾ ഇല്ലാന്ന് മനസ്സിലാക്കി ഇതിൽ നിന്ന് ഇത് അതിൽ നിന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇവർക്ക് ഇതിരെ ഞാൻ ഗ്രീൻ ട്രൈബ്യൂണൽ കേസ് ഫയൽ ചെയ്തത് അതിനുശേഷമാണ് ഇപ്പോൾ നിലവിലിപ്പോൾ കാണുന്ന സ്റ്റാക്ക് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ബിൽഡപ്പ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത് ഇതനുസരിച്ച് നിലവിലുള്ള ഇതനുസരിച്ച് സ്റ്റാക്ക് എന്ന് പറയുന്നത് ഡസ്റ്റ് കളക്ടറാണ് ഡസ്റ്റ് കളക്ടർ ടു ഡസ്റ്റ് കളക്ടർ അപ്പോൾ ഇവർക്ക് പൊല്യൂഷനിൽ ഡസ്റ്റ് മാത്രം കളക്ട് ചെയ്യാൻ വേണ്ട ഒരു സംവിധാനം മാത്രമേ ഉള്ളൂ ഓ ഒരു സുപ്രീം കോടതി നിരോധിച്ചൊരു സംഭവം യൂസ് ചെയ്യാൻ വേണ്ട ബേസിക് ഒരു പ്രിക്കോഷനോടു കൂടിയല്ല ഇവർ ഈ കമ്പനി റണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുമാതിരി തന്നെ ഇതിൽ നിന്ന് വരുന്ന ഫ്യൂംസിന് ഇവർ കത്തിക്കുന്നുണ്ട് ഫ്ലെയർ ചെയ്യുന്നുണ്ട് ഗ്യാസ് ഫ്ലയറിങ് ചെയ്യുന്നുണ്ട് ആ ഗ്യാസസ് കളക്ട് ചെയ്യാനോ അത് അത് അതിന് വേണ്ട ഒരു സംവിധാനം ഇൻസ്റ്റാൾ ചെയ്യാനോ ഇവരൊക്കെ ഇതിൽ ചെയ്തിട്ടില്ല ഇതിനുവേണ്ട സെൻ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കേരള പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇവർക്കൊക്കെ എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട് ആകുമ്പോൾ എട്ടോളം ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റെതിരാണ് നമ്മൾ ഇത് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് അത് കേസ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നിരുന്നാലും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് അതിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്ന രീതിയിൽ ഇവർ കുറച്ചൊക്കെ എങ്കിലും ഇത് ചെയ്തതായിട്ട് നമുക്ക് പറയാം സ്റ്റാക്ക് സ്ക്രബ്ബർ യൂണിറ്റ് ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മനസ്സിലാക്കുന്നത് പെട്രോളിംഗ് കോക്ക് ഇൻ്റെ ഉപയോഗം ഇവിടെ നിർത്തലാക്കുക അതാണ് എൻ്റെ ആവശ്യം റോ മെറ്റീരിയലായിട്ട് അവർക്ക് കാർബൺ ബ്ലാക്ക് അതുമാതിരി തന്നെ കൽക്കരി തുടങ്ങിയ ഒത്തിരി റോ മെറ്റീരിയൽസ് ഉണ്ട് ഇത് പ്രൊഡ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യാം ഈ പ്രദേശത്ത് ഒത്തിരി അധികം ആരോഗ്യ പ്രശ്നങ്ങൾ ബാധിക്കപ്പെട്ടിട്ടുണ്ട് ലങ് ക്യാൻസർ ത്രോട്ട് ക്യാൻസർ അൽഷ്യമീഷ്യസ് ഇതൊക്കെ ഈ ഭാഗത്ത് ഉണ്ട് ഇത് എന്താണ് കൃത്യമായ കാരണമെന്ന് ഹെൽത്തോ കാര്യങ്ങളോ ഇത് അന്വേഷിച്ച് മനസ്സിലാക്കണമെന്നാണ് എൻ്റെ ആവശ്യം ഇവർ ഇത് ഇതിനു വേണ്ട സപ്പോർട്ട് നമുക്ക് തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതുമാതിരി തന്നെ ഈ പെട്രോളിയം കോക്കിൻ്റെ ഉപയോഗം കമ്പനി സ്വയമേ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അവർ ഇത് ഉപയോഗ ഉപയോഗം നിർത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായി എനിക്ക് ഈ കമ്പനിയോട് പ്രത്യേകിച്ച് വൈരാഗ്യൊന്നുമില്ല ഈ കമ്പനിയിൽ കമ്പനിക്ക് കമ്പനിയോട് ഞാൻ ആവശ്യപ്പെടുന്നത് റോ മെറ്റീരിയൽ ചേഞ്ച് ചെയ്യുക പൊല്യൂഷൻ നിയന്ത്രണ സംവിധാനങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക മൂന്ന് വർഷത്തോളമായി ഞാൻ ഈ ഇതിൻ്റെ പിന്നാലെ നടക്കണേ ഒന്നര വർഷത്തോളമായി കേസ് റൺ ചെയ്യുന്നത് മൂന്ന് വർഷം ഞാൻ ജോലിക്ക് പോലും പോവാതെയാണ് ഈ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്നത് എനിക്ക് ഈ പല ഓഫറുകളും കിട്ടിയിരുന്നു ഞാൻ ഇതൊന്നും സ്വീകരിച്ചിട്ടില്ലേ എനിക്ക് വേണ്ട ഇത് വേണ്ടത് ഇത് എൻ്റെ എൻ്റെ കൊച്ചിന് ലങ് ഇഷ്യൂസ് വന്നപ്പോൾ റെസ്പെറേറ്റ് ഇഷ്യൂസ് വന്ന സമയത്താണ് ഒരേ മാസം ഒരു മാസം തന്നെ രണ്ട് പ്രാവശ്യം അഡ്മിറ്റാവുകയും ഞാനും ഇൻഹീലർ എടുക്കുന്നുണ്ട് എൻ്റെ സഹോദരൻ കുടുംബത്തുള്ളവർ എല്ലാവരും ഈ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് മോൾക്കാണെങ്കിൽ രണ്ട് ഉണ്ടായിരുന്നു അതുമാതിരി തന്നെ ആൻറ്റിബയോട്ടിക്സ് വള വളരെയധികം ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്തിരുന്നു നിലവിൽ ഞാൻ ഇവിടുന്ന് താമസം മാറി വാടകയ്ക്ക് വേറെ ഇടക്കുന്ന നിന്ന് സ്ഥലത്തേക്ക് നാല് കിലോമീറ്ററോളം ദൂരെ ആണ് മാറി താമസിക്കുന്നത് അതിന് ശേഷം കൊച്ചിന് ആരോഗ്യ പ്രശ്നങ്ങളില്ല ഈ പ്രദേശത്ത് നിൽക്കുന്നവർക്കാണ് ഈ ആരോഗ്യ പ്രശ്നം എന്ന് ഞാൻ മനസ്സിലാക്കുമ്പോൾ ഞങ്ങൾ മാറി താമസിപ്പോൾ ഓൾമോസ്റ്റ് ഒമ്പത് മാസമായി കൊച്ചിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതാണ് അപ്പോൾ ഇവിടെ നിലവിൽ ഈ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ട് ഈ ക്യാൻസർ റിലേറ്റഡായിട്ടും ലങ് റിലേറ്റഡ് ആയിട്ടും ഉള്ള ഇഷ്യൂസിന് വേണ്ട ഇഷ്യൂസും ഉണ്ടാകുന്നത് തടയണം അതിനുവേണ്ടി മാത്രമാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് കമ്പനിക്കെതിരോ കമ്പനി പൂട്ടിപ്പിക്കാനോ കമ്പനിയുള്ള ജോലിക്കാരെയോ ബുദ്ധിമുട്ടിക്കാനോ ഞാൻ ഇതുവരെ പരിശ്രമിച്ചിട്ടില്ല ആ വീട്ടിലേക്ക് വീട്ടിലേക്കൊന്ന് പോവാം ആ കൊണ്ടോ കൊണ്ടോ അത് വേണ്ട അതിൻ്റെ ഒരു സിംറ്റം ആണ് സൾഫറിൻ്റെ ഒരു സിംറ്റം ഉണ്ടെന്നുള്ളൊരു നമുക്ക് മനസ്സിലാകുന്നതാണ് ഈ തുരുമ്പിടിച്ചു പോണത് ഇങ്ങനെ തുരുമ്പിടിച്ചു പോണത് അതുവരെ തന്നെ അത് അവിടെയൊക്കെ വേണ്ടോ അതൊക്കെ ഒരു നാലു അഞ്ചു വർഷം ആയിട്ടുള്ളൂ അതൊക്കെ തുരുമ്പിടിച്ചു പോകണം കണ്ടോ ആ അത് ആ ഷീറ്റുകളൊക്കെ ഓട്ടയേക്കാം ഈ മുകളിലെ ഷീറ്റുകൾ പലതും ഓട്ടയാണ് ഇങ്ങനെ വരുന്നതും

ണ്ടോ ഇത് ഷീറ്റുകൾ പലയിടത്തോട്ട് ഇതിനകത്തൊക്കെ തുരുമ്പിടിക്കണോ ഇത് ഇങ്ങനെ തുരുമ്പിടിക്കേണ്ട കാര്യമില്ല അകത്തെ പൈപ്പുകൾ തുരുമ്പിടിക്കേണ്ട കാര്യമില്ലല്ലോ ആ ഇതൊക്കെ മൂന്ന് നാല് വോട്ട് പെയിന്റ് അടിച്ചേക്കണ്ട ഇതിങ്ങനെ വരുന്നത് നമുക്ക് അറിയാവുന്നതുകൊണ്ടും ഇത് എപ്പോക്സി രണ്ട് വോട്ട് പ്രൈമർ ഒരു ആ ഇത് എപ്പോക്സി വൈറ്റ് ആണോ ഇതവിടെയൊക്കെ ഇത് വേണ്ട അതൊക്കെ പൊടിഞ്ഞു വീഴാറായിട്ട് ഒരു നൂറ് മീറ്റർ താഴെ നൂറ് മീറ്റർ താഴെ ഡസ്റ്റ് ഉള്ളതുകൊണ്ടാണെങ്കിൽ ഇവിടെ പ്രശ്നം ഇതിങ്ങനെ ഇട്ടിരിക്കുന്ന വേണ്ട കരിയാണ് ഡസ്റ്റല്ല ആ ഏകദേശം തൊട്ട ഇങ്ങനെ എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു കളറിന്റെ ഒരു വ്യത്യാസം കണ്ടോ ആയിട്ട് നിൽക്കും ഇത് തിളക്കം കൂടുതലായിരിക്കും സൺലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ തിളങ്ങും കിടന്നു നിക്കഴിഞ്ഞാൽ തിളങ്ങും ഇതിൽ സൺലൈറ്റിലേക്ക് വരുമ്പോൾ അത് കൃത്യമായിട്ട് കാണിക്കും അപ്പൊ ഇത് ഇതിനകത്ത് സൾഫർ കണ്ടൻറ് ഉള്ളതുകൊണ്ടാണ് ഇത് ഇരുമ്പിടിച്ചു പോണേ ഇത് സാൻഡ്വിച്ച് പാനലാണ് ടോപ്പ് സൈഡ് റസ്റ്റ് ആയി തുടങ്ങിയിട്ടുണ്ട് കിടന്ന് തിളങ്ങും

ഇരുമ്പിങ്ങനെ ഇങ്ങനെ പൊടിപൊടി ആയിട്ടാ പോയി തേ പെയിൻ്റെ റെസ്റ്റാണോ ആ ഡ്രമ്മുകൾ ഇതാണോ വേണ്ട അവിടെ കാണിക്കാം അത് ഇതിനേക്കാളും നല്ലതാണ് അവിടെയാണ് ഇതൊക്കെ കമ്പനിയുടെ പൊടി കൊണ്ട് ഇങ്ങനെ ദ്രവിച്ചൊക്കെ പോണ് ഞങ്ങൾക്ക് ഭയങ്കര പൊടിയുടെ കരിയുടെ ഒക്കെ ഭയങ്കര ശല്യമുണ്ട് എനിക്ക് ശ്വാസം മുട്ട് എനിക്ക് ഇൻകിലർ സ്റ്റെബിലൈ നെബിലൈസറൊക്കെ വലിക്കണം പിന്നെ അങ്ങനെ എന്നും മരുന്നും മന്ത്രമായിട്ട് നമുക്കിപ്പം ശ്വാസം മുട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇടൂന്നുമല്ലേ ഞങ്ങൾ സ്ഥിരമായി ഇവിടെ ഇരുന്ന് പിടങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല ഇവിടെ വന്ന് ഇരുന്ന് പിടങ്ങിയപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് ഭയങ്കര ശ്വാസം മുട്ടൊക്കെയാണ് സംസാരിക്കാൻ വരാൻ ബുദ്ധിമുട്ടുന്നു ഇത് ഈ അപ്പുറത്തെ വീണ് പോയി ഇത് തല്ലി താഴേക്ക് വീണു ഇപ്പം പിന്നെ ഗേറ്റ് മൊത്തം പോയിട്ട് ഞങ്ങളിപ്പം പുട്ടിയിട്ട് ഒന്ന് അടിച്ച് വെച്ചതാണ് ആകെ വൃത്തിയേടായിട്ട് ആകെ പോയി അടുത്തൊക്കെ പൊടിയാ കട്ടലയിൽ വരെ പൊടിയാ കാലൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം കാല് കഴുകിയിട്ടേ നമുക്ക് കിടക്കാൻ പറ്റുള്ളൂ അതേപോലെയാടി കറുത്ത പൊടി കരി പറഞ്ഞാ പറഞ്ഞാൽ കരി അല്ല ഞങ്ങളുടെ മക്കൾ ചെന്ന് ഇതിന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഇതാക്കാണെങ്കിൽ കേസാക്കും കേസായി കഴിഞ്ഞാൽ മോന് പോവാൻ പറ്റാത്ത അവസ്ഥയിലാക്കി തരും അതെന്ത് ആരും ഇടപെടാൻ പറ്റില്ലെന്ന് പറഞ്ഞ എഴുതി ഒപ്പിടിച്ചു അങ്ങനെ അങ്ങനെ വാർഡ് മെമ്പർ ഒന്നും പറഞ്ഞില്ല അവര് നേരിട്ട് പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് ഗ്രാമസഭയ്ക്ക് പോവാറില്ല അങ്ങനെ അപ്പം മോന് പോവാൻ ബുദ്ധിമുട്ട് വരും എന്ന് പറഞ്ഞുണ്ട് ഭീഷണി പോലെ പറഞ്ഞുണ്ട് പിന്നെ ഞങ്ങളതിനെ പക്ഷേ അവർ മൂന്ന് പേര് ഇടപെടാൻ പള്ള എനിക്ക് കുഴപ്പമില്ല ഞാൻ ഇതിൽ ഇടപെട്ടിട്ടില്ല അവർ മൂന്നുപേരും ഇടപെടാൻ വെള്ളം എന്ന് പറഞ്ഞുണ്ട് ആ മക്കളും അപ്പനും ഇവർക്ക് ഇങ്ങനെ ആരോഗ്യ പ്രശ്നമുള്ളതായിട്ടും ഇതും കണ്ടു കഴിഞ്ഞപ്പോൾ ഇതൊക്കെ കേസിൽ ഞാൻ വെച്ചിരിക്കുന്ന ഒരു കാര്യങ്ങളോ അതായത് ഏറ്റവും അടിച്ചെടുക്കുന്ന രണ്ട് കുടുംബങ്ങളാണ് എൻ്റെ ഇവരുടെ ഇതൊക്കെ എന്റെ എന്റെ വീട് വന്നിട്ട് കിഴക്കേ വശവും ഇവരുടെ പടിഞ്ഞാറവശമാണ് അപ്പൊ ഇവിടേക്ക് വരുമ്പോഴും അസൈനിക സ്മെല്ല ഇവർക്കും സാമ്പത്തിക നാട്ടില് ഇങ്ങനെ ഒരു ആരൊക്കെയോ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞു പറഞ്ഞിടക്കണം നമുക്ക് കാശ് കിട്ടണുണ്ട് എന്നുള്ള രീതിയില് നമുക്കിതൊന്നും വേണ്ട ഞങ്ങക്ക് സമാധാനമായിട്ട് ജീവിക്കാനുള്ള അന്തരീക്ഷം അതിന് വേണ്ടിയിട്ടാണ് ഇത് നട നടത്തിയിട്ടുള്ളൂ അടുത്തൊരു തലമുറക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നു രണ്ട് പ്രാവശ്യം ഒരേ ഒരു രണ്ട് വയസ്സായ കൊച്ച് തുടർച്ചയായിട്ട് ഇൻഹീലർ രണ്ട് ഇൻഹീലർ നെബിലൈസർ ഇതൊക്കെ യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പാരൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടാണ് ഞാൻ എനിക്ക് നാൽപ്പത് വയസ്സായി ഈ നാൽപ്പത് വർഷം ഞാനിത് അനുഭവിച്ചു ജീവിച്ച് ഇതിൻ്റെ ബുദ്ധിമുട്ട് അവിടെ മുഴുവൻ സഫർ ചെയ്തിരുന്നു പക്ഷേ ഈ രണ്ട് വയസ്സായ കൊച്ചിന് ഇത് വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിക്കുക ഇതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്തും ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഇവിടെ നശി പോകണ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കി ഇതിൻ്റെ ഉപയോഗിക്കുന്ന പെട്രോളിയം കൊക്കാണ് ഇതിന് കാരണം എന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ് നമ്മൾ കേസിലേക്ക് പോയത് ഇവർക്ക് വേണ്ട ലൈസൻസുകൾ ഇവർക്ക് വേണ്ട എല്ലാവിധ സംവിധാനങ്ങളും വിത്ത് ലിമിറ്റുകളാക്കി എല്ലാം കറക്റ്റ് ആണ് സമയത്ത് ഇതിൽ നിന്ന് വരുന്ന മാലിന്യങ്ങളുണ്ട് അത് ഇല്ലാതാക്കാൻ വേണ്ട ഒരു സംവിധാനം ഇല്ല എങ്ങനെ ഇത് നിയന്ത്രിക്കണമെന്ന് ഇവർക്ക് മാത്രമേ അറിയത്തുള്ളൂ നിയന്ത്രണ സംവിധാനങ്ങളൊന്നും ഇല്ലാതെ എങ്ങനെ ഇവർ നിയന്ത്രിക്കണം അത് വലിയൊരു ക്വസ്റ്റ്യൻസാണ് ഇപ്പോൾ ഇത്രയും ഈ ഫർണസ് പ്ലാന്റിന് ഒരു പോലോ ഏഹ് ഇതിന് വേണ്ട സ്ക്രബർ യൂണിറ്റോ ഒരു സംവിധാനം ഇല്ല ഓപ്പൺ ഫർണസ് ഓപ്പൺ വെയർ ഹൗസിലിട്ട് ഫർണസിൽ ഇരുപത് രൂപ പെർ ഡേ കത്തിക്കുന്നു മീൻസ് കത്തിക്കുന്നു മീൻസ് ഇരുപതീലായിട്ട് യൂസ് ചെയ്യുന്നു ബൈ ഡിഫോൾട്ട് ചെയ്ത് കത്തുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ സ്വശ് തല ഇറങ്ങി വീഴും അതേപോലത്തെ മണ ഞാൻ ആ ഞാൻ മൂക്കൂത്തി പിടിച്ചോണ്ട് കൂടെ നടന്നത് എന്താ വെച്ചാൽ രാവിലെ അത്രയ്ക്ക് മണമായിരുന്നു അതേപോലത്തെ പണമായിരുന്നു അതന്നെ ഭയങ്കര അപ്പൊ മാതിലും വേഗം അടയ്ക്കും രാത്രി ഇപ്പൊ നമുക്ക് ഒരു നല്ല വായു കിട്ടട്ടെ ജനലിപ്പൊ ചൂട് കാലമല്ല തുറന്നട കൊറോണ സമയത്തൊന്നും ഇവിടെ വർക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല വർക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ഇപ്പൊ പൊളിച്ചു കളഞ്ഞൊക്കെ മാസത്തേക്ക് ഒരു കൊഴപ്പണ്ടായിരുന്നില്ല കാലിന്റെ അടി നല്ല വെളുത്ത കാലായിരുന്നു ഞങ്ങളെ അപ്പൊ പിള്ളേരെ കൊണ്ടുവരാൻ പറ്റാണ്ട് മോൻ വിഷമിക്കാ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാണ്ട് രണ്ടു വയസ്സൊക്കെ ഉള്ളു കൊച്ചിന് ഇവിടെ കൊണ്ടുവന്ന് അസുഖം വരുത്തി കൊണ്ടുപോയാവർക്കൊക്കെ ഇണ്ട് കുപ്പി കമ്പനിക്കാർക്ക് അവര് മിണ്ടണില്ല കമ്പനിക്കാരായതോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടണിയില്ല താഴെക്ക് വീണിണ്ട് അതിന്റെ കഷ്ണങ്ങള്

അത് മുഴുവൻ ഇത് കാർബോണ്ടതിന് റഷ്യയിലൊരു പ്ലാനാണ് വോൾസ്കി എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇവിടെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ആറ് സ്റ്റാക്കാണ് ഇങ്ങനത്തെ ഇവിടെ വിസിബിൾ വിസിബിളാകുന്ന ആറ് സ്റ്റാക്കാണ് നാൽപ്പത് വർഷമായിട്ട് ഈ സ്റ്റാക്ക് ഇല്ലായിരുന്നു നിലവിലെ ഈ പ്രശ്നത്തിൻ്റെ ഞാൻ ഇതിനു വേണ്ടിയിട്ട് മൂന്ന് വർഷത്തോളം സമയം കണ്ടെത്തി ഇതിനു വേണ്ടി പരിശ്രമിച്ചിട്ടാണ് ഇത് ഇവിടെ വന്നത് നാൽപ്പത് വർഷവും ഇതില്ലാതെയാണ് പ്രവർത്തിച്ചത് നിലവിലിത് പ്രവർത്തനം ആയിട്ടില്ല ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല ഇവിടെ നോക്കുക ആറെണ്ണം ഇത് എത്ര വൃത്തിയായിട്ട് അവർ ചെയ്തിരിക്കുന്നത് ഇതൊരു ജനവാസ മേഖല അല്ലതാണ് എന്നിരുന്നാൽ പോലും ഇത് ഇവർ ചെയ്തിരിക്കുന്ന രീതി കണ്ടാൽ നമുക്ക് മനസ്സിലാവും വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് ഇതുമാതിരി ഇവർക്കും ഈ ഇവിടെയും കൊണ്ട് നടക്കാമല്ലോ ഇവിടെ മുഴുവൻ ഫർണസ് ഇതിനകത്താണ് ഇതിൽ കത്തുന്നതാണ് ഏ പ്രഷ്യലുള്ള ഒരു പ്ലാന്റിൻ്റെ അവസ്ഥയാണ് ഇവിടെ നടക്കുന്നത് വെറുതെ ഒരു വെയർ ഹൗസ് ടോപ്പ് പോർഷൻ ആണ് അതിൽ കൂടെയാണ് എല്ലാ ഫ്യൂംസും വരുന്നത് ഈ കമ്പനി വീടും തമ്മിൽ നോക്കിയാൽ മനസ്സിലാവും നൂറ് മീറ്റർ പോലും അകലമില്ല ഈ അടുത്തുള്ള വഴിയും ഈ കമ്പനിയും തമ്മിൽ നൂറ് മീറ്റർ അകലം ഇല്ല ഇവിടത് പൊടിയെല്ലാം സൂക്ഷിച്ച് വയ്ക്കുന്ന യൂണിറ്റാണ് ടാങ്കാണ് ആ ടാങ്ക് പണ്ട് അത് കൺസീലല്ലായിരുന്നു അതിൽ നിന്ന് ഒത്തിരി പൊടി ഇങ്ങോട്ട് വരുമായിരുന്നു അന്നും ഇതുമായി തന്നെ ഒരു പന്ത്രണ്ട് പതിനൊന്ന് വർഷം മുമ്പ് ഇതുമായി തന്നെ ഒരു വാർത്താ ചാനൽ വന്നിരുന്നു അമൃത ടീയുടെ എൻ്റെ വാർത്ത എന്ന് പറഞ്ഞ ചാനൽ അതിലും ഇതേ പരാതികൾ നമ്മൾ ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പതിനൊന്ന് ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി പതിനൊന്ന് ഒടുങ്ങി പറഞ്ഞിട്ട് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടായ നിയമത്തിൻ്റെ രീതിയിലേക്കും നീങ്ങിയപ്പോൾ മാത്രമാണ് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയത് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന ഇതുമായി പരാതിമായി ചെല്ലുന്ന എല്ലാവരുടെയും പേരിൽ ഇവർ കേസ് ഇടുക ഭീഷണിപ്പെടുത്തുക ഈ രീതിയിലാണ് കൈകാര്യം ചെയ്യുക അല്ലെന്നുണ്ടെങ്കിൽ ഇവർ ഏതെങ്കിലും കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്യിപ്പിക്കാൻ ചോദിക്കുക ജോലി കൊടുക്കുക ആ രീതിയിൽ ഇവർ കൈകാര്യം ചെയ്യുന്നത് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ ഇതുവരെ പരിശ്രമിച്ചിട്ടില്ല ഇത് എൻ്റെ ഒരു ഞാൻ ഇൻഡിവിജ്വലായിട്ട് ഫൈറ്റ് ചെയ്തതാണ് മൂന്ന് വർഷം ഇതിന് ഞാൻ എൻ്റെ ജോലി കട്ടി കളഞ്ഞ് ജോലിക്ക് പോലും പോകാതെ ഇതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ പ്രദേശത്തിൻ്റെ പ്രദേശത്തിന് ഒരു ചെറിയൊരു റിലീഫെങ്കിലും വന്നിരിക്കുന്നതെന്ന് പറയാം എന്നിരുന്നാലും ഈ പെട്രോളിങ് വോക്കിൻ്റെ ഉപയോഗം ഇവിടെ നിർത്തണമെന്നാണ് എൻ്റെ ആവശ്യം ഈ പ്രദേശത്ത് ഇതുമൂലം ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും ഇവർ ഹെൽത്ത് റിലേറ്റഡായിട്ട് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യണം അത് ഈ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും കൂടി ഞാൻ ആഗ്രഹിക്കുന്നു എനിക്ക് മാത്രമല്ല ഇതിൻ്റെ ആവശ്യം ഈ പ്രദേശത്ത് ഇതേക്കുറിച്ച് വ്യക്തമായിട്ട് അറിവില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട് ശ്വാസവശ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ ലങ് ക്യാൻസർ ത്രോട്ട് ക്യാൻസർ അതുമാതിരി തന്നെ അൽഷ്യമീഷ്യസ് ഇതൊക്കെ അനുഭവിക്കുന്ന വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളും ഇതിൽ മുന്നിട്ട് ഇറങ്ങുക നിങ്ങൾക്കും ഉണ്ടാകുന്ന ഈ കാര്യങ്ങൾക്ക് ഗവൺമെൻറ്റിനെ ഇത് ധരിപ്പിക്കുക ഇല്ലാതെ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ നമ്മൾ സംസാരിക്കാതിരിക്കാൻ ഇറന്നോളം ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവാതെ ഇരിക്കുന്ന അവസ്ഥ ഉണ്ടാവും ഇനി വരുന്ന തലമുറകളും ഇതേ അനുഭവം അനുഭവിക്കേണ്ടി വരും അതിനാൽ ഇതേക്കുറിച്ച് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻ്റ് സ്പെഷ്യലി ഇതേക്കുറിച്ച് പഠിച്ച് ഇതിനു വേണ്ട ഒരു സംവിധാനം ഈ പ്രദേശവാസികൾക്ക് ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ ഇപ്പോൾ ഗ്രീൻ ട്രൈബ്യൂണൽ ചെന്നൈയിലാണ് കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇല്ല എനിക്ക് എനിക്കെതിരല്ല ഞാനാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് ഞാനാണ് അവർ എനിക്കെതിരെ വരെ എനിക്കെതിരെ കേസ് ഇട്ടിരുന്നു ആ ഇവർ ഇവർ ശബ്ദം പോലും ഇവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല ഇവർ എത്രമാത്രം ബുദ്ധിമുട്ടിച്ചാലും കുഴപ്പമില്ല നമ്മൾ പറയുന്ന വാക്കുകളോ ഹർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ അതിനെ കേസ് ഇടുകയാണ് വാക്കുകൾ പോലും ഇവർക്ക് ഇവരെ ഹർട്ട് ചെയ്യാൻ പാടില്ല ആ അവസ്ഥയിൽ ഇതുമാതിരി ബുദ്ധിമുട്ടിച്ചാൽ നമ്മളെ അനുഭവിക്കുന്നത് എൻ്റെ എന്നെ എൻ്റെ കുട്ടികളെയും ഞാനിപ്പോൾ വാടകയ്ക്ക് മാറി താമസിക്കേണ്ട ഒരു അവസ്ഥയുണ്ട് എൻ്റെ പേരൻസ് ഇഷ്യൂസ് ഉണ്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ട് പോലും ഇതിനു വേണ്ടിയിട്ട് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാതെ നമുക്ക് ഇത് ഇതേ സംബന്ധമാണ് ഈ ഇവരുമായിട്ട് എതിർത്ത് സംസാരിക്കുന്നവർക്കെതിരെ കേസ് ഇടുന്ന ഒരു പ്രവണത അത് വളരെ മോശമായ പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നു ഇതുവരെ ജീവിതത്തിൽ ഇതുവരെ ഒരു കേസിൽ ഒരു വ്യക്തിയാണ് ഇതുവരെ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ വന്നിട്ടില്ല അങ്ങനെ ഒരു കേസ് എനിക്കെതിരെ ഇവർ ഒരു ഇട്ടതാണ് എനിക്കൊരു റിയലൈസേഷൻ വന്ന് ഗ്രീൻ ട്രൈബ്യൂണിൽ ഇത് കേസ് ഫയൽ ചെയ്ത് ഇതിൻ്റെ സൊല്യൂഷൻ ഉണ്ടാക്കണമെന്ന് പെർമനൻറ്റ് സൊല്യൂഷൻ ഉണ്ടാകണം ഞാൻ ആഗ്രഹിച്ചു പോയത് ഇവരുമായിട്ട് അതിന് അതിനുശേഷം യാതൊരു വിധത്തിലുള്ള കോൺടാക്ട്സോ നേരിട്ടോ ഇൻഡയറക്റ്റായിട്ടോ ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല എനിക്ക് ഒരുവിധ പാരിതോഷ്യങ്ങളോ നേട്ടങ്ങളോ ഇവരിൽ നിന്ന് വേണ്ട പലതും എനിക്ക് ഓഫർ ചെയ്തിരുന്നു ഒന്നും ഞാൻ സ്വീകരിച്ചിട്ടില്ല കമ്പനിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യേണ്ട കാര്യം എനിക്കില്ല ഞാൻ ഒരു ഇരുപത്തൊന്ന് വയസ്സിൽ ജോലിക്ക് കയറിയതാണ് സ്വന്തമായിട്ട് ജോലി ചെയ്ത് സ്വന്തമായിട്ട് കുടുംബം പോറ്റുന്ന ആളാണ് കമ്പനിയിലെ ജോലിയോ കമ്പനിയിലെ കോൺട്രാക്റ്റോ കമ്പനിയിലെ മറ്റ് നേട്ടങ്ങളോ എനിക്ക് ആവശ്യമില്ല എനിക്ക് വേണ്ടത് ജീവിക്കാനുള്ള അവകാശം റൈറ്റ് ടു ലീവ് അതെനിക്ക് വേണം സ്വസ്ഥമായി സമാധാനമായിട്ട് എൻ്റെ കുടുംബത്തിൽ ജീവിക്കാൻ വേണം കമ്പനി നടത്തുകയും നടത്താതിരിക്കുകയോ എൻ്റെ മാറ്ററല്ല ഇവരുടെ അടുത്ത് പതിനൊന്ന് വർഷത്തോളം ഞാൻ നേരിട്ട് ഇവരുടെ ആവശ്യപ്പെട്ടിരുന്നു ഒരു പോക്കുള്ളവയ്ക്കി ഇതിന് വേണ്ട സംവിധാനങ്ങൾ ഇൻസ്റ്റാൾ ജി ഈ പെറ്റ് കോക്ക് എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് എനിക്ക് യാതൊരു ധാരണയില്ല ഇവർ കരി എന്ന് പറയാമോ കരിയും വെള്ളാറൻകല്ലും ഇട്ട് കത്തിച്ചാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ലായിരുന്നു ഇവരുപയോഗിക്കുന്നത് പെട്രോളിയും കോക്കാണ് പെട്രോളിയും കോക്കും കൽക്കരിയും മീൻസ് വെള്ളാറൻകല്ലും ഇട്ട് ഇത് കത്തിക്കുമ്പോൾ അതായത് ഫർണസിലിട്ട് ആച്ചെസ് എന്ന് പറഞ്ഞ ഫർണസിലിട്ട് ഇവരുപയോഗിക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ഡിഗ്രി ടെമ്പറേച്ചറാണ് വരുന്നത് ഫർണ ഈ പെട്രോളിങ് കത്താൻ വേണ്ട ടെമ്പറേച്ചർ സിക്സ് ഹൺഡ്രഡ് ടു സെവൻ ഹൺഡ്രഡ് ഡിഗ്രിയാണ് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഡിഗ്രി അവിടെ കടക്കുന്നു സിക്സ് ഹൺഡ്രഡ് ടു സെവൻ ഹൺഡ്രഡ് ഡ്രിഗ്രി അവിടെ കടക്കുന്നു ഇതൊരു ഇവർ ഇത് കത്താതിരിക്കാനൊരു യൂണിറ്റ് ഗ്യാസ് സിസ്റ്റമോ എൻക്ലോസ്ഡ് കണ്ടീഷനോ അല്ല യൂസ് ചെയ്യുന്നത് മിനിമം ലെവലിലുള്ള കണ്ടീഷനിൽ ഇവർ റൺ ചെയ്യിപ്പിക്കുന്നു ഇതിൽ നിന്ന് വരുന്ന ഗ്യാസസ് കളക്റ്റ് ചെയ്യാൻ വേണ്ട സംവിധാനം ഇല്ല ഇത് കത്തി ഇത് ഫ്ലയർ ചെയ്യുന്നു ആ വരുന്ന ഗ്യാസസ് ഇവർ കത്തിക്കുകയാണ് ഫ്ലയർ ചെയ്യുകയാണ് ഈ ഫ്ലയർ ചെയ്തോ കത്തിക്കുന്ന ഗ്യാസസ് സി ഒ ടു കാർബോണോക്സൈഡ് സൾഫർ ഡയോക്സൈഡ് അതുപോലെ ലെഡ് ടിന്ന് ആർസനിക്ക് തുടങ്ങി ഒത്തിരിയധികം ഹെവി മെറ്റൽസ് പൊല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒത്തിരിയധികം കണ്ടാൻ്റ് ഈ പെറ്റ് കോക്കിലുണ്ട് അതുകൊണ്ടാണ് ടു തൗസൻഡ് സെവൻറ്റീനിലെ സുപ്രീം കോടതി ഇത് കത്തിക്കിനെ നിരോധിച്ചിരിക്കുന്നത് ആ നിരോധനം ഇവർക്കും ബാധകമാണെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത് ഇവരും ആ ഇതനുസരിച്ച് പെട്രോളിയം കോക്കിൻ്റെ ഉപയോഗം നിർത്തണം പകരം കൽക്കരിയോ മറ്റ് പദാർത്ഥങ്ങളോ കാർബൺ റിലേറ്റഡ് ആയിട്ടുള്ള പദാർത്ഥങ്ങളോ ഇവർക്ക് ഉപയോഗിച്ച് ഈ പ്രസ്ഥാനം കൊണ്ടുപോകാം അതിന് ഞാൻ എനിക്കൊരു വിരോധമില്ല പ്രദേശവാസികൾക്കോ കുഞ്ഞുമക്കൾക്കോ ഇനി ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കത്തില്ല കൊച്ചിന് എവിടെയാണ് ഞാൻ ഇവിടെ അമൃത ഐ മീൻസ് അപ്പോളോ അപ്പോളോ ഹോസ്പിറ്റൽ പോയിരുന്നു നിന്ന് മെഡിസിൻസ് എടുത്തിരുന്നു അതുമാതിരി തന്നെ ഇവിടെ അടുത്തുള്ള ദേവമാത ഇവിടെ തൊട്ടടുത്തുള്ള ഹെൽത്ത് സെൻറ്റർ ഇവിടെ നിന്നൊക്കെ മെഡിസിൻസ് എടുത്തു ദേമാതയിൽ രണ്ട് പ്രാവശ്യം ഒരേ മാസം അഡ്മിറ്റായി അതുമാതിരി തന്നെ മോള് രണ്ട് ബ്യൂട്ടി കോട്ട് അസ്താലിൻ അതുമാതിരി തന്നെ നെബിലൈസർ ഇത് ഫ്രീക്വൻ്റായിട്ട് യൂസ് ചെയ്യണ്ടായിരുന്നു രണ്ട് വയസ്സായ കൊച്ച് അപ്പോൾ അത് അതേ തുടർന്ന് വേറെ അസുഖങ്ങൾ വരിക ഫൈനലി ഞാൻ ഇവിടുന്ന് ഷിഫ്റ്റായി ഷിഫ്റ്റ് ആയതിനു ശേഷം ആ കൊച്ചിന് യാതൊരു ആരോഗ്യ പ്രശ്നമില്ല എൻ്റെ മക്കളെ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് നാളുകളായി ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല എനിക്ക് പേടിയാണ് അവർക്കൊരു അസുഖം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സമാധാനം പോവാണ് എനിക്ക് എനിക്ക് ഞാൻ എനിക്ക് ഇതുമാതിരി സംസാരിക്കാൻ പറ്റില്ല തുടർച്ചയായിട്ട് ചുമയായിരുന്നു ഇവിടെ നിന്ന് സ്മെല്ല് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യും ചുമ സ്റ്റാർട്ട് ചെയ്യും അപ്പോൾ എനിക്ക് എല്ലാ ദിവസവും ഇവിടെ രാവിലെ വീട്ടിൽ വരുന്നതാണ് എനിക്ക് ഞങ്ങൾക്ക് ഞാനിവിടെ ഫാമിങ് കാര്യങ്ങളായിട്ട് ഇവിടെ വന്നിരിക്കും അപ്പോൾ അതുകൊണ്ട് എനിക്ക് ക്ലിയർ ആയിട്ടില്ല അത് ഇവിടെ നിന്ന് ഈ സിറ്റു ഈ ലൊക്കാലിറ്റി നിന്ന് മാറി താമസിച്ച് കുറേ നാൾ താമസിച്ച് തിരിച്ചിവിടെ വരുന്നവർക്കാണ് കൂടുതൽ ഇഷ്യൂ ഉള്ളത് അമേരി ഈ ദുർഗന്ധം കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് സെൻസ് ചെയ്യില്ല സൾഫർ ഡൈ ഓക്സൈഡ് ആണ് ഈ ഗ്യാസ് എന്നുണ്ടെങ്കിൽ ഒരു മുട്ട ചീഞ്ഞ മണമാണെന്നുണ്ടെങ്കിൽ ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് സെൻസ് ചെയ്യും തുടർന്ന് നമുക്ക് ആ സെൻസ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ ഈ ഗ്യാസിനുണ്ട് അത് അതിൻ്റെ ബേസിക് അങ്ങനെയാണ് ആ ഒരു കൾച്ചർ അങ്ങനെയാണ് ആയതുകൊണ്ട് ഇന്ന അതുകൊണ്ടാണ് ഈ പബ്ലിക്ക് പറയുന്നത് ചില സമയത്ത് ദുർഗന്ധം ദുർഗന്ധമുണ്ടെന്നും ചില സമയത്ത് ഇല്ല എന്നും ദുർഗന്ധം ഉണ്ട് അത് ഇത് പ്രവർത്തന സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ മാത്രമേ ഉള്ളൂ ആ ദുർഗന്ധം വന്നു കഴിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും ചെറിയ രീതിയിലുള്ളത് ഈ പരിസരവാസികൾക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല പുറത്തുനിന്ന് വരുന്നവർക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയും ചെറിയൊരു ദുർഗന്ധം ദുർഗന്ധമാണെങ്കിൽ പോലും അവർ ആ ഒരു സെൻസ് സെൻസ് ചെയ്യത്തില്ലേ ചെറിയ രീതിയിലുള്ള എനിക്ക് പോലും സെൻസ് ചെയ്യാൻ പറ്റത്തില്ല ആ ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഏരിയയിലേക്ക് നല്ല രീതിയിൽ സ്പ്രെഡ് ആവുന്നുണ്ട് മഴക്കാലത്ത് വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ മഴക്കാലത്ത് ഈ ഡസ്റ്റ് മുഴുവൻ അക്കമുലേറ്റ് ആവും അത് ഈ ഇത് മുഴുവൻ നമ്മളിപ്പോൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് മഴ പെയ്യുന്ന സമയത്ത് കരിവെള്ളും വരാം ആ ഒരു അവസ്ഥയുണ്ടാവുക അത് മുഴുവൻ എങ്ങനെയാണ് ഭൂമിയിലേക്കാണ് വീഴുന്നത് പിന്നെ ഇതുമാതിരി തന്നെ ഇവിടുത്തെ വേസ്റ്റ് വാട്ടർ എങ്ങനെ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടെ ഇത് മുഴുവൻ ഈ ഇവിടെ നിന്ന് തൊട്ടടുത്തോടുണ്ട് അതിൽ കൂടെ ആയിരുന്നു മുമ്പ് പോയിക്കൊണ്ടിരുന്നത് ഈ വെള്ളം പോയിട്ട് ഇവിടെ അടുത്തൊരു ചിറയിൽ ചെന്ന് ആ ചിറയിലെ മീനുകളൊക്കെ മുങ്ങിയിരുന്നു അതേ തുടർന്ന് ഇവരിപ്പോൾ ആ ഭാഗം ക്ലോസ് ചെയ്തിരിക്കുക അപ്പോൾ കൃത്യമായിട്ട് വാട്ടർ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നുണ്ടോ എന്ന് സംശയമുണ്ട് അതിനാൽ തന്നെ ഇവിടെ കാർബൺ ഈ വേസ്റ്റ് ഫർണസ് വേസ്റ്റ് ഇവിടെ ഡമ്പ് ചെയ്തിരുന്നു അതേക്കുറിച്ച് പഞ്ചായത്തിലും അവരും പരാതി കൊടുത്തു ആ ഡമ്പ് ചെയ്ത സംഭവത്തിന് മീതെ കുറേ മണ്ണ് കൊണ്ടു ഹൈഡ് ചെയ്തു എന്നല്ലാതെ അത് മാറ്റാൻ ഇവർ തയ്യാറായില്ല ഇവർക്ക് വേണ്ട എത്താശയകൾ ചെയ്തു കൊടുക്കാൻ ആൾക്കാരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അത് വ്യക്തമായിട്ടും അവർ മനസ്സിലാക്കേണ്ടത് ഈ പ്രദേശവാസികളുടെ ദുരനുഭവം ദുരവസ്ഥ മനസ്സിലാക്കി രണ്ടു കൂട്ടുകാർക്കും ഫേവറബിൾ ആയ രീതിയിൽ കൈകാര്യം ചെയ്യുക ഒരു കമ്പനിക്ക് എതിരെ ഞാനില്ല പക്ഷെ ഞങ്ങൾക്ക് ഉപദ്രവമായ രീതിയിൽ ഈ കമ്പനി പ്രവർത്തിക്കുന്നു അതാണ് എൻ്റെ പ്രശ്നം അത് കമ്പനിയോട് എനിക്ക് യാതൊരു വിദ്വേഷവും ഇല്ല ഞങ്ങൾ ഉപദ്രവിക്കുന്നു വായു ശുദ്ധമായ വായു ശുദ്ധമായ ജലം സമാധാനപരമായ ഉറക്കം ഈ മൂന്ന് സാധനം ഞങ്ങൾക്ക് നിഷേധിക്കുന്നുണ്ട് അത് ശബ്ദമലിനീകരണം കൊണ്ടും എയർ പൊല്യൂഷൻ കൊണ്ടും വാട്ടർ പൊല്യൂഷനുകൊണ്ടും ഞങ്ങൾക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് ഇത് ശാസ്ത്രീയമായി നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ ഇത് വ്യക്തമായിട്ട് ഇത് മനസ്സിലാവത്തുള്ളൂ പെട്രോളിയും കോക്കാണ് ഇതിൻ്റെ മെയിൻ കണ്ടൻറ്റ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് നൂറ് ശതമാനം കാരണം പെട്രോളിയം കോക്കാണ് അത് ഇവർ ഉപയോഗം നിർത്തണം ഈ പോവക്കോഴിൽ വന്നിരിക്കുന്ന ഇതിന് ശേഷം നാൽപ്പത് വർഷം ഉണ്ടായില്ല അതെ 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 അടുത്ത് ജനുവരി ഈ മാസം തീയതി ഞാൻ ഒത്തിരി അധികം പ്രാവശ്യം പോയിട്ടുണ്ട് ഓരോ ഹിയറിംഗിനും പോവും പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകേണ്ടി വരും പത്ത് ഇരുപത് പ്രാവശ്യം ഇരുപത്തഞ്ച് വർഷം പ്രാവശ്യത്തിനും കൂടുതൽ അവിടെ പോയിട്ടുണ്ടോ സ്വന്തം ചെലവിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെലവ് ചെയ്യുന്നതിൽ എല്ലാം സ്വന്തം ചെലവിലാണ് പലരും സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു അവർ അങ്ങനെ ഒരു ഭീഷണി ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഒരു പേടിയുണ്ട് ഇന്നത്തെ കാലത്ത് ഓരോ എല്ലാ കുടുംബത്തിനും വിദേശത്തേക്ക് പോകുന്ന മക്കളുള്ളതാണല്ലോ അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും പ്രശ്നങ്ങൾ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ക്രിമിനൽ കേസും കാര്യങ്ങളൊക്കെ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ട് വരും അങ്ങനെ ഇവർ ഭീഷണിപ്പെടുത്തി പല രീതിയിലും നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഇവർക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കാതെ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി സൊല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് അത് ഇങ്ങനെ മുരുകപ്പ ഗ്രൂപ്പ് എന്ന ഒരു പ്രസ്ഥാനം വലിയൊരു പ്രസ്ഥാനമാണ് അവര് ഗ്രാമപ്രദേശം ആയതുകൊണ്ടാണ് ഈ ഇരുപത്തി അല്ല മുപ്പത്തി എട്ട് വർഷവും എനിക്ക് ഇത് ഈ പെട്രോളിംഗ് വാക്ക് ഞാൻ കേട്ടിട്ടില്ല ഞാൻ ഓയിൽ റോയൽഫീൽഡായിട്ട് ബന്ധപ്പെട്ട ആളല്ല പെട്രോളിംഗ് കോക്ക് എന്ന സംഭവം എൻ്റെ കൊച്ച് ആശുപത്രി കിടന്ന സമയത്ത് ആയ സമയത്ത് ഞാൻ ഇതേക്കുറിച്ച് നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി നെറ്റുള്ള ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് ഇത് പഠിച്ചു വന്ന സമയത്താണ് ഇതിലൊരു ഫോട്ടോ കണ്ടു ആ ഫോട്ടോയാണ് ഇത് പെട്രോളിംഗ് കോക്കാണെന്ന് മനസ്സിലായി ഇത് റോഡ് സൈഡിലും അവിടേക്കും പണ്ട് വന്ന ആദ്യ കാലഘട്ടത്തിൽ റോഡ് റോഡിലൊക്കെ എടുക്കുമായിരുന്നു അപ്പോൾ ഇത് എനിക്ക് ഞാൻ അപ്പോഴാണ് ഇത് മനസ്സിലാക്കിയത് ഇതേക്കുറിച്ച് സെർച്ച് ചെയ്ത സമയത്ത് ടു തൗസൻഡ് സെവൻറ്റീലിൽ സുപ്രീം കോടതി ഇത് ബാൻ ചെയ്തിട്ടുണ്ടെന്നും ഇത് കത്തിക്കുന്നതിന് നിയമവിരിതാണെന്നും മനസ്സിലാക്കിയത് അതേ തുടർന്നാണ് പിന്നെ ഞാൻ ഈ കേസ് നിലവിൽ നിലവിലുള്ള കേസിലേക്ക് പോയതും അതിനിടയ്ക്ക് അവർ എനിക്കെതിരെ കേസ് അവർ ഫയൽ ചെയ്തു ഭീഷണിപ്പെടുത്തി കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറഞ്ഞു യാതൊരു വിധത്തിലും ഞാൻ സഹകരിക്കുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ എനിക്കെതിരെ കേസ് കൊടുത്തുതെന്ന് ഞാൻ മനസ്സിലാക്കണം എനിക്ക് ഞാൻ ഇതുവരെ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിലോ ഒരു കേസ് ബാക്ക്ഗ്രൗണ്ടിലോ ജീവിച്ച ആളല്ല വിദേശത്തായിരുന്നു പത്ത് പതിനഞ്ച് വർഷത്തോളം വിദേശത്തായിരുന്നു ഷിപ്പിലായിരുന്നു ജോലി ചെയ്തിരുന്നത് അപ്പോൾ ഓരോ പ്രാവശ്യം ഇവിടെ വരുമ്പോൾ ഞാൻ ഇതേക്കുറിച്ച് ഇവരോട് സംസാരിക്കും നിന്ന് അതോറിറ്റീസ് മാനേജേഴ്സ് വീട്ടിൽ വരും ഇതേക്കുറിച്ച് മനസ്സിലാക്കും പറയും അപ്പോൾ നമുക്ക് എന്താ ആവശ്യം എന്ന രീതിയിലാണ് ഇവർ ചോദിക്കുക അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല ഇതിൻ്റെ നേട്ടങ്ങളൊന്നും എനിക്ക് വേണ്ട ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാം ആവശ്യം അത് മതി എനിക്ക് ഞാൻ ഞാൻ ഒരാൾ വയടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറുകണക്കിന് കുഞ്ഞുങ്ങളാണ് ഈ പ്രദേശത്ത് ജീവിക്കുന്ന കുഞ്ഞുങ്ങൾ അവരുടെ എന്താ പറയുക നിസ്സയാവസ്ഥ കൊണ്ട് ജീവിക്കുന്നത് ഇവിടെ വരുന്ന കോളനി കോളനിവാസികൾ ഈ പ്രദേശമുള്ളത് എല്ലാവരും ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ടാവണമെന്നില്ലല്ലോ ഇതൊരു ധാരണ കിട്ടിയപ്പോൾ ഞാൻ അതിൽ നിന്ന് ആ ഒരു എന്താ പറയുക ജനങ്ങൾ പൊതുജനങ്ങളോടും ഈ സമൂഹത്തിനോടുള്ള ഒരു നീതി പുലർത്തുക എന്ന രീതി തന്നെയാണ് യാതൊരു വിധത്തിലും വിവരമായിട്ട് സഹകരിക്കാതെ ഈ റൈറ്റ് ടു ലീവ് സമാധാനപരമായി ജീവിക്കാനായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി ഇത് മുന്നിട്ടിറങ്ങിയത്